അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ടാലന്റ് ലീഗിൻ്റെ രണ്ടാം റൗണ്ടിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തിയപ്പോൾ വലിയ ഒരു വെളിച്ചം, ചരിത്രത്തെക്കുറിച്ച് നല്ലൊരു ബോധം നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. ആ പ്രഭാഷണം ഉത്തരമറിയാൻ വേണ്ടി കേട്ട ആളുകളും അത് പൂർണ്ണമായി കേട്ടു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ആ ചോദ്യത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയാം. ടാലന്റ് ലീഗിൻ്റെ മത്സരത്തിൽ, ഫൈനൽ മത്സരത്തിലെ വിജയെ കാത്തിരിക്കുന്നത് ലക്ഷം രൂപയുടെ സമ്മാനമാണ്. ഈ സമ്മാനം നേടിയെടുക്കാൻ വിവിധ റൗണ്ടുകളിലൂടെ, വിവിധ ആക്ടിവിറ്റികളിലൂടെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മത്സരങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വിവിധ റൗണ്ടുകൾ കടന്ന് നമ്മൾ വലിയൊരു സമ്മാനത്തുകയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അതോടൊപ്പം ധാരാളം വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് വിനോദങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ചോദ്യം ഇതാണ്. ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താനുള്ള റഫറൻസ് കൂടി നൽകുന്നുണ്ട്. റഫറൻസിനെ കുറിച്ച് പിന്നീട് പറയാം. ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ ഭരണകാലം എത്ര വർഷമായിരുന്നു എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ഇരുപത്തിയാറ്, ഓപ്ഷൻ ബി ഇരുപത്തിയൊന്ന്, ഓപ്ഷൻ സി പന്ത്രണ്ട്, ഓപ്ഷൻ ഡി പതിനാറ്. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് ഫസീഹ് പി ഒ, വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന ഭാരവാഹി നടത്തിയൊരു പ്രഭാഷണം, ഇന്ത്യ വീണ്ടെടുപ്പിൻ്റെ രാഷ്ട്രീയം, മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു മതേതര വിശ്വാസി തീർച്ചയായും തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് കേട്ടിരിക്കേണ്ട ഒരു പ്രഭാഷണമാണിത്. ആ പ്രഭാഷണം ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ഒരു മതേതര വിശ്വാസി അഭിമുഖീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഈ പ്രഭാഷണം കേട്ട് കഴിഞ്ഞാൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ലളിതമായി കിട്ടും, എളുപ്പത്തിൽ കിട്ടും. ഈ ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇനി അടുത്ത ചോദ്യങ്ങളും അടുത്ത റഫറൻസുകളുമൊക്കെ ഒരൊറ്റ സ്പേസിൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ജമീൽ എന്ന ആപ്ലിക്കേഷനിലെ വീഡിയോസ് എന്ന ഭാഗത്ത് ഏറ്റവും താഴെയായി ടാലൻ്റ് ലീഗ് എന്ന ഒരു ഫോൾഡർ കാണും. ആ ഫോൾഡറിൽ ഇത് ചോദ്യങ്ങളും അതോടൊപ്പം അതിൻ്റെ റഫറൻസും ഒക്കെ താഴെ താഴെയായി കൃത്യമായി നൽകിയിട്ടുണ്ടാവും. ഓരോ ദിവസത്തിൻ്റെ ഡേ വൺ, ഡേ ടു എന്ന് പറഞ്ഞ് ഇനി അടുത്ത ദിവസങ്ങൾ ഡേ ത്രീ ഒക്കെ ഇൻഷാല്ല അതിൽ തന്നെ നിങ്ങൾക്ക് കാണും. ക്വസ്റ്റ്യൻ, റഫറൻസ് ഒക്കെ വേറെ വേറെ കാണും. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ് ഈ വീഡിയോ ആദ്യമായി കണ്ടത് എങ്കിൽ ഓരോ ചോദ്യങ്ങളും കൃത്യമായി കാണാൻ ജമീൽ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കുമെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ജമീൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, Z A M E E L എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ അയക്കേണ്ടത് പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെയാണ്. പീസ് റേഡിയോ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പച്ച നിറത്തിലുള്ള ഐക്കണിൽ പീസ് റേഡിയോയുടെ എംബ്ലം പ്രത്യക്ഷപ്പെടും. ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് നിങ്ങൾ ഇതിൻ്റെ ചോദ്യത്തിന് ഉത്തരം അയക്കേണ്ടത്. ഉത്തരം അയക്കുമ്പോൾ ഈ നാല് ഓപ്ഷനുകളിൽ നിന്ന് ഓപ്ഷനുകളുടെ ലെറ്റർ മാത്രം എ ബി സി ഡി, അതിലേതാണോ ശരി ആ ശരിയായ ലെറ്റർ മാത്രമാണ് നിങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ നൽകേണ്ടത്. കഴിഞ്ഞ ഒന്നാമത്തെ ചോദ്യത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യമാണ് ആദ്യമായി ഒരാൾ കേൾക്കുന്നതെങ്കിൽ അയാൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ടാലൻറ്റ് ലീഗിൻ്റെ വെബ് പോർട്ടലുണ്ട്, T L dot Kerala youth conference. ആ പോർട്ടൽ വഴി നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നാം റൗണ്ടിൽ എത്ര മാർക്ക് ലഭിച്ചു, രണ്ടാം റൗണ്ടിലെ ഒന്നാമത്തെ ചോദ്യത്തിന് എത്ര മാർക്ക് ലഭിച്ചു എന്നൊക്കെ കൃത്യമായി കാണാം. ചില സുഹൃത്തുക്കളെങ്കിലും നമ്മുടെ അഡ്മിന്മാരെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്, രണ്ടാം റൗണ്ടിലെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മാർക്ക് കണ്ടില്ലല്ലോ എന്ന്. അവർ ചോദ്യത്തിന് ഉത്തരം അയച്ച ഉടനെ തന്നെ പോർട്ടലിൽ മാർക്ക് കാണും എന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് അവർ അങ്ങനെ ചോദ്യങ്ങൾ അയച്ചത്. സോറി, ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ച ഉടനെ അത് മാർക്ക് റിഫ്ലക്റ്റ് ചെയ്യുകയില്ല. ഒരു ദിവസം കഴിഞ്ഞ് പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ മാർക്ക്. ഓരോ ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോഴുമാണ് പീസ് റേഡിയോയിൽ നിന്നുള്ള ഈ ഡാറ്റ നമ്മുടെ പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാലതാമസം ഉണ്ടാകും. അപ്പോൾ ഒരു ചോദ്യം വന്ന് നിങ്ങൾ ഉത്തരം അയച്ച അടുത്തൊരു ചോദ്യം അതൊരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് എങ്കിൽ അപ്പോഴേക്കും നിങ്ങൾക്ക് അതിൽ പോർട്ടലിൽ മാർക്ക് ലഭിച്ചിട്ടുണ്ടാകും. പിന്നെ പോർട്ടലിൻ്റെ നിങ്ങൾ കൊടുത്ത ഐ ഡിയും പാസ്വേഡും ഒക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാക്കേണ്ട. ഫോർഗോട്ട് പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്ക് എസ് എം എസ് ആയി ലഭിക്കും. എസ് എം എസ് ആയി ലഭിക്കാത്ത ആളുകൾക്ക് ആ പാസ്വേഡ് വാട്സാപ്പിൽ വാങ്ങാനുള്ള ഓപ്ഷനും അതിൽ തന്നെയുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ടാലൻറ്റ് ലീഗിൻ്റെ ഒന്നാം റൗണ്ടിലെ മത്സരത്തിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം അയക്കാത്ത ആളുകൾ അവരാദ്യമായിട്ടാണ് ഈ രണ്ടാം റൗണ്ടിലെ ചോദ്യങ്ങൾ കണ്ടത് എങ്കിൽ പോർട്ടലിൽ അവർക്ക് ഒന്നാം റൗണ്ടിലെ ഉത്തരം അയക്കാനുള്ള അവസരം കൂടിയുണ്ട്. പക്ഷേ പ്രത്യേകം ഓർക്കുക, നേരത്തെ ഈ മത്സരത്തിൽ ആദ്യം മുതൽ കൂടെ വന്ന ആളുകൾക്ക് ലഭിച്ച അത്ര മാർക്ക് ഒന്നാമത്തെ റൗണ്ടിലെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. പക്ഷേ ഒരുപക്ഷേ അടുത്ത റൗണ്ടുകളിൽ, ഈ റൗണ്ടിലും രണ്ടാം റൗണ്ടിലും അടുത്ത റൗണ്ടുകളിലുമൊക്കെ മികച്ച പ്രകടനം നിങ്ങൾ കാഴ്ചവെച്ചാൽ നിങ്ങൾക്കും വിജയസാധ്യത കൂടുതലുണ്ട് എന്ന കാര്യത്തിൽ സംശയമല്ല. നേരത്തെ തന്നെ ഈ മത്സരത്തിൻ്റെ ഭാഗമായ ആളുകളോട് സൂചിപ്പിക്കുന്നു, നിങ്ങൾക്ക് ഈ മത്സരത്തിലേക്ക് പുതിയ ആളുകളെ നിങ്ങൾ റെഫർ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വിജയസാധ്യത മങ്ങുകയല്ല, നിങ്ങളുടെ വിജയസാധ്യത കൂടുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ ബോണസ് പോയിന്റ് ലഭിക്കാനും ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും റൗണ്ടിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോവുകയും അതിൻ്റെ കട്ട് ഓഫിലേക്ക് ഉയരാൻ സാധിക്കാതിരിക്കുകയും ചെയ്താൽ അവിടെ ഈ റഫറൽ നിങ്ങളെ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, അതുപോലെ കുടുംബക്കാരെയൊക്കെ ഇതിലേക്ക് ചേർത്തതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക്, ആ മാർക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നതുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമായി നിങ്ങൾ അയക്കാൻ ശ്രദ്ധിക്കുക. ഫസീഹ് പി ഒ യൂത്ത് കോൺഫറൻസിൽ അവതരിപ്പിച്ച ഇന്ത്യ വീണ്ടെടുപ്പിൻ്റെ രാഷ്ട്രീയം എന്ന പ്രഭാഷണത്തിൽ നിന്നുള്ള ഒരു ചോദ്യമാണിത്. ലളിതമായ ചോദ്യമാണ്. ഉത്തരം നിങ്ങൾക്ക് ലഭിക്കാൻ എളുപ്പമുള്ള മാർഗം ഈ വീഡിയോ കാണുക എന്നുള്ളതാണ്. ഇനി ആ വീഡിയോയിൽ കൃത്യമായി അതിൻ്റെ വർഷം പറയുന്നുണ്ട്. ആ വർഷം തന്നെയാണ് നമ്മൾ ഉത്തരമായി സെലക്ട് ചെയ്യേണ്ടത്. ആ ഓപ്ഷൻ മാത്രമാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇനി എല്ലാ ദിവസവും ഒരുപക്ഷേ വീഡിയോ നിങ്ങൾക്ക് സജഷനായി യൂട്യൂബിൽ നിന്നോ ഇനി ഫേസ്ബുക്കിൽ നിന്നോ ഇൻസ്റ്റഗ്രാമിൽ നിന്നോ ഒന്നും ലഭിച്ചിട്ടില്ല എങ്കിലും എല്ലാ ദിവസവും വീഡിയോ വരുന്ന ആദ്യ നിമിഷം തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ ലഭിക്കണമെങ്കിൽ, ചോദ്യം അറിയണമെങ്കിൽ, അതിൻ്റെ റെഫറൻസ് ലഭിക്കണമെങ്കിൽ ഇതിൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ അംഗമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം. വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമായ ആളുകൾക്കാണ് ഇത് ഏറ്റവും ആദ്യം ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഒരുപക്ഷെ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ വീഡിയോ ആയി ചെയ്യാൻ കഴിയാത്ത നിർദ്ദേശങ്ങളടക്കം നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലാണ് നൽകുക എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ചില ആളുകൾക്കൊക്കെ ടാലൻറ്റ് ലീഗിൻ്റെ നമ്പറിൽ നിന്ന് പേഴ്സണൽ മെസ്സേജ് ലഭിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ മെസ്സേജുകൾ എപ്പോഴും ലഭിച്ചു കൊള്ളണമെന്നില്ല. അത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് നമ്മൾ അത്തരം മെസ്സേജുകൾ അയക്കുകയുള്ളൂ എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മത്സരത്തിൽ അവസാനം വരെ കൂടെ ഉണ്ടാകണം. ഈ മത്സരത്തിൽ നമുക്ക് വിജയിയാകണം, വിജ്ഞാനം നേടണം, വിനോദം ഈ ഒരു വൈജ്ഞാനിക യാത്രയിൽ നമുക്ക് കണ്ടെത്തുകയും വേണം. ഈ സംവിധാനത്തോടൊപ്പം ഉണ്ടാവുക. ലക്ഷം രൂപയുടെ സമ്മാനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.